ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ, അതായത് നമ്മുടെ നിഫ്റ്റി 50-ല് ഇന്നെന്താണ് സംഭവിച്ചത് എന്ന് നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ കാര്യമായി ഒന്നുമില്ല എന്ന് തോന്നും. പക്ഷേ ഏറ്റവും സൂക്ഷിച്ചു നോക്കിയാൽ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ദിവസാവസാനം നോക്കുമ്പോൾ സൂചികയിലുണ്ടായ മാറ്റം വളരെ ചെറുതാണ്, -0.18%. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം വിപണിയിൽ വലിയ ചലനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. ഇനിയിപ്പോ പോയിന്റ് കണക്കിൽ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 46 പോയിന്റിന്റെ ചെറിയൊരു ഇടിവ്, അത്രമാത്രം. അപ്പൊ പുറമേ കാണാൻ വളരെ ശാന്തമായ ഒരു ദിവസം. എന്നാൽ ഈ ചെറിയ സംഖ്യകൾക്ക് പിന്നിൽ മാർക്കറ്റിൽ ഒരു വലിയ വടംവലി തന്നെ നടക്കുന്നുണ്ടായിരുന്നു. എന്താണെന്നല്ലേ? നമുക്കതിലേക്ക് വരാം. ശരി, അപ്പൊ നമുക്ക് ഇന്നത്തെ മാർക്കറ്റിന്റെ ഒരു ഓവറോൾ പിക്ചർ നോക്കാം. ദിവസാവസാനം കണക്കുകൾ എന്താ പറയുന്നതെന്ന് ഒന്ന് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. നിഫ്റ്റി 50 ഇന്നത്തെ കച്ചവടം നിർത്തിയത് ഏകദേശം 25,986-ലാണ്. ഇതൊരു പുതിയ റെക്കോർഡൊന്നുമല്ല, എന്നാലും കഴിഞ്ഞ കുറച്ചു നാളായി മാർക്കറ്റ് ഈയൊരു ഹൈ ലെവലിൽ തന്നെ പിടിച്ചു നിൽക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിൽ പൊതുവേ ഒരു കാത്തിരുന്ന് കാണാം എന്നുള്ള ഒരു മനോഭാവമായിരുന്നു. എന്താ കാരണം? പ്രധാനപ്പെട്ട ചില സാമ്പത്തിക തീരുമാനങ്ങളൊക്കെ വരാനുണ്ട്, പ്രത്യേകിച്ച് പലിശ നിരക്കിന്റെ കാര്യത്തിലൊക്കെ. അതുകൊണ്ട് തന്നെ ഐടിയും വലിയ കമ്പനികളുമൊക്കെ നേട്ടമുണ്ടാക്കിയപ്പോ മറ്റു പല സെക്ടറുകളും കുറച്ച് പിന്നോട്ട് പോയി. അപ്പോ എന്തായിരുന്നു ഈ വിപണിയെ ഒരേ സമയം മുകളിലേക്കും താഴേക്കും വലിച്ചുകൊണ്ടിരുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞ ആ വടംവലിയില്ലേ, അതിലേക്ക് നമുക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ടൊന്ന് ഇറങ്ങിച്ചെല്ലാം. കാരണം ചില ശക്തികൾ മാർക്കറ്റിനെ താഴോട്ട് വലിക്കാൻ നോക്കിയപ്പോൾ വേറെ ചിലത് അതിനെ മുകളിലോട്ട് പിടിച്ചുയർത്താനും ശ്രമിച്ചു. ഏതൊക്കെയായിരുന്നു അത്? നോക്കാം. ഒരു സൈഡില് നമ്മുടെ ഇന്ത്യൻ രൂപയുടെ വിലയിടിവ് മാർക്കറ്റിന് നല്ലൊരു പാരയായി. പക്ഷെ മറുഭാഗത്ത് IT സ്റ്റോക്കുകൾ നല്ലൊരു ഉണർവ് കാണിച്ചു. അത് ശരിക്കും ഒരു താങ്ങായി മാറി. ഈ രൂപയുടെ വില കുറയുന്നത് എങ്ങനെയാ മാർക്കറ്റിനെ ബാധിക്കുന്നത് എന്നല്ലേ? ഒന്നാമത്തെ കാര്യം, കമ്പനികൾക്ക് പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങാനുള്ള ചെലവ് കൂടും. കാരണം അവർ ഡോളറിലാണ് പണം കൊടുക്കേണ്ടത്. രണ്ടാമതായി, വിദേശ നിക്ഷേപകർക്ക് നമ്മുടെ മാർക്കറ്റിൽ പൈസ ഇടാനുള്ള താൽപ്പര്യം കുറയും. അപ്പോ പിന്നെ IT സ്റ്റോക്കുകൾ എങ്ങനെയാ സഹായിച്ചത്? സംഗതി സിമ്പിളാണ്. IT കമ്പനികളുടെ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം വരുന്നത് ഡോളറിലാണ്. അപ്പോ രൂപയുടെ വില കുറയുമ്പോ ആ ഡോളർ വരുമാനം രൂപയിലേക്ക് മാറ്റുമ്പോൾ അവർക്ക് കൂടുതൽ പൈസ കിട്ടും. ഇതൊരു ഓട്ടോമാറ്റിക് പ്രൊട്ടക്ഷൻ പോലെയാണ്. അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സ് ടെക് സ്റ്റോക്കുകളിലേക്ക് പോയി. പോരാത്തതിന് ലോകത്ത് ടെക്നോളജിക്ക് ഡിമാൻഡ് തിരിച്ചുവരുന്നു എന്നുള്ളൊരു പ്രതീക്ഷയും ഇതിന് നല്ല ബൂസ്റ്റ് കൊടുത്തു. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ ചെറിയ ഒരു ഇടിവ്, ഇത് വലിയൊരു ട്രെൻഡിൽ എവിടെയാണ് നിൽക്കുന്നത്? നമുക്ക് കുറച്ചൊന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കാം. നമുക്കൊരു സ്റ്റെപ്പ് പുറകോട്ട് വെച്ച് കഴിഞ്ഞ ഒരു വർഷത്തെ പെർഫോമൻസ് മൊത്തത്തിലൊന്ന് നോക്കാം. നമ്മളിപ്പോ ശരിക്കും എവിടെയാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഇത് സഹായിക്കും.
കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കെടുത്താൽ നിഫ്റ്റി പോയ ഏറ്റവും താഴ്ന്ന ലെവൽ 21,744 ആണ്. ഏറ്റവും ഉയർന്നത് 26,326-ഉം. ഇന്നത്തെ ക്ലോസിംഗ് ആയ 25,986 എവിടെയാണെന്ന് നോക്കൂ. അതിന്റെ ഏറ്റവും ഉയർന്ന ലെവലിനോട് വളരെ അടുത്താണ്. അതായത് മാർക്കറ്റ് ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അടുത്ത പോയിന്റ് മനസ്സിലാവണമെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്ത് എന്താണെന്ന് പെട്ടെന്നൊന്ന് പറയാം. അതായത് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ എത്ര സ്റ്റോക്കുകൾ ആ മുന്നേറ്റത്തിൽ ഒപ്പമുണ്ട്, അല്ലെങ്കിൽ താഴേക്ക് വരുമ്പോൾ എത്ര സ്റ്റോക്കുകൾ ആ വീഴ്ചയിൽ പങ്കുചേരുന്നുണ്ട് എന്നതിന്റെ ഒരു കണക്കാണിത്.
അപ്പോ ഇന്നത്തെ മാർക്കറ്റ് ബ്രെഡ്ത്ത് വളരെ കുറവായിരുന്നു. എന്താ അതിനർത്ഥം? ഇൻവെസ്റ്റേഴ്സ് കുറച്ച് പേടിച്ചു നിൽക്കുന്നു എന്നതിന്റെ സൂചനയാണ്. അതായത് മാർക്കറ്റിനെ മുകളിലോട്ട് കൊണ്ടുപോയത് ഒന്നോ രണ്ടോ സെക്ടറുകളാണ്. എല്ലാ സ്റ്റോക്കുകളും ഒരുമിച്ച് മുന്നോട്ട് പോയിട്ടില്ല.
ശരി, ഇനി നമുക്ക് ഇന്നത്തെ ഹീറോസിനെയും വില്ലന്മാരെയും ഒന്ന് നോക്കാം. ഏതൊക്കെ സ്റ്റോക്കുകളാണിന്ന് തിളങ്ങിയത്, ഏതൊക്കെയാണ് താഴോട്ട് പോയത്?
നേട്ടമുണ്ടാക്കിയവരുടെ കൂട്ടത്തിൽ വിപ്രോ, ഹിൻഡാൽകോ, പിന്നെ TCS ഇവരാണ് മുന്നിൽ. കണ്ടില്ലേ, ഇതിൽ രണ്ടുപേരും ITയിൽ നിന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ഇവിടെ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്. ഇനി നഷ്ടം വന്നവരുടെ കാര്യം നോക്കിയാൽ InterGlobe aviation, HDFC life, Titan അങ്ങനെ പോകുന്നു ലിസ്റ്റ്. ഇത് കാണിക്കുന്നതെന്താ? മാർക്കറ്റിലെ ഒരു ഭാഗത്ത് നേട്ടമുണ്ടായപ്പോൾ മറുഭാഗത്ത് നഷ്ടമുണ്ടായി. ഒരു ഉറപ്പില്ലാത്ത അവസ്ഥ.
അപ്പോ ഇതെല്ലാം വെച്ചു നോക്കുമ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഇനി എങ്ങോട്ടാണ് മാർക്കറ്റിന്റെ പോക്ക്?
അവസാനമായിട്ട് വരും ദിവസങ്ങളിൽ നമ്മൾ എന്തിലൊക്കെയാണ് ഒരു കണ്ണ് വെക്കേണ്ടത്? മുന്നോട്ടുള്ള വഴി എങ്ങനെയായിരിക്കും? നമുക്ക് നോക്കാം.
ടെക്നിക്കൽ അനലിസ്റ്റുകൾ രണ്ട് പ്രധാനപ്പെട്ട ലെവലുകളാണ് നോക്കുന്നത്. ഒന്ന് സപ്പോർട്ട് ലെവൽ, അതായത് മാർക്കറ്റിനൊരു താങ്ങ് കിട്ടുന്ന സ്ഥലം. നമ്മളൊരു പന്ത് താഴേക്കിട്ടാൽ അത് തറയിൽ തട്ടി പൊങ്ങില്ലേ, അതുപോലെ. ആ ഒരു ലെവലാണ് ഏകദേശം 25,900. ഇതിന് താഴെ പോയാൽ ചിലപ്പോൾ ഇടിവ് കൂടും. മറ്റേത് റെസിസ്റ്റൻസ് ലെവൽ, അതായത് മുന്നേറ്റത്തിനൊരു തടസ്സം. ആ പന്ത് മുകളിലേക്ക് പോയി സീലിംഗിൽ തട്ടി താഴോട്ട് വരുന്ന പോലെ. ആ ലെവലാണ് ഏകദേശം 26,100. ഇത് കടന്നുപോയാൽ നല്ലൊരു മുന്നേറ്റം പ്രതീക്ഷിക്കാം.
ഇതല്ലാതെ ലോകത്ത് പലിശ നിരക്കിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കുന്നു, രൂപയുടെ വില എങ്ങോട്ട് പോകുന്നു, നമ്മുടെ ഗവൺമെന്റ് എന്ത് പോളിസികളാണ് കൊണ്ടുവരുന്നത്, ഇതൊക്കെ വരും ദിവസങ്ങളിൽ മാർക്കറ്റിനെ നന്നായി സ്വാധീനിക്കും.
അപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു ജാഗ്രത നിൽക്കുന്ന സമയത്ത് നിഫ്റ്റിയുടെ അടുത്ത നീക്കം തീരുമാനിക്കുന്നത് എന്തായിരിക്കും? രൂപയുടെ വീഴ്ചയോ അതോ ITയുടെ തിരിച്ചുവരവോ? ഏത് ശക്തിയായിരിക്കും അവസാനം ജയിക്കുക? അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.